പ്രിയപ്പെട്ട വികാരിയച്ഛ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രൂശിതനായ യേശുവിന്റെ ദിവ്യവചനങ്ങളുടെ സൗന്ദര്യം തന്റെ സഹനത്തിലൂടെ നമ്മളിലേക്ക് എത്തിച്ച വിശുദ്ധയാണ് അൽഫോൻസാമ്മ. മുന്തിരിപ്പഴങ്ങൾ ചക്കിലിട്ടു ഞെരിച്ചു കിട്ടുന്ന ചാറ് സംഭരിച്ച് ശുദ്ധീകരിക്കുമ്പോൾ വീര്യമുള്ള വീഞ്ഞ് കിട്ടുന്നത് പോലെ വേദനകൾ കൊണ്ട് വിശുദ്ധീകരിക്കുമ്പോൾ നാം ആത്മവീര്യമുള്ളവരാവുന്നു എന്ന് പറഞ്ഞ സഹനപുത്രിയാണ് അൽഫോൻസാമ്മ. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മുള്ളുകൾ നിറഞ്ഞ വഴിയിലൂടെ സ്നേഹഗീതികൾ ഏറ്റവും മധുരമായി പാടി അനുഗ്രഹങ്ങൾ കൊണ്ട് പറന്നിറങ്ങിയ മീവൽ പക്ഷിയായി വിശുദ്ധ അൽഫോൻസാമ്മ. സ്നേഹത്തിന്റെ തീച്ചൂളയിൽ കത്തിയെരിയുന്ന ഒന്ന് ഞാൻ കണ്ടു, എന്റെ ഹൃദയം. അതെല്ലാവരെയും സ്നേഹിച്ചിരുന്നു. ഇന്ന് ഖലീൽ ജിബ്രാന്റെ വരികളിൽ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ എത്രയോ അർത്ഥവത്താണ്. സ്നേഹത്തെ പ്രതി ദുരിതങ്ങൾ സഹിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുക, ഇത് മാത്രമാണ് അമ്മ ഈ ലോകത്ത് ആഗ്രഹിച്ചതും ജീവിച്ചതും. ജീവിത സങ്കട തിരശീലയ്ക്ക് മുൻപിൽ സന്തോഷവതിയായി പ്രത്യക്ഷപ്പെടുന്നവരാരോ അവർ മഹാന്മാരെന്ന് അൽഫോൻസാമ്മ പറഞ്ഞു. പുഞ്ചിരി ഒരു തിരുവട്ടമാണ്. സങ്കടപ്പെട്ടിരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി കരുണയോടെ ഞാൻ പുഞ്ചിരിക്കും. ജീവിത സഹനങ്ങളിലൂടെ ആനന്ദത്തിന്റെ സാക്ഷിയാവാൻ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചിരുന്നു. ചെറിയ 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 കരുണാപ്രവർത്തികളിലും പ്രാർത്ഥനയുടെ താളത്തിലും തന്റെ മുറിയിലിരിക്കുന്ന ഈശോയുടെ ശാന്തതയുടെ സാന്നിധ്യത്തിലും അവൾ ആനന്ദം കണ്ടെത്തി. ലാളിത്യം സമാധാനത്തിലേക്കുള്ള വഴിയെന്നും സന്തോഷം ഭൗതിക കാര്യത്തെ ആശ്രയിച്ചല്ല ദൈവത്തോടുള്ള അടുപ്പത്തെ ആശ്രയിച്ചെന്നും അവൾ വിശ്വസിച്ചു. യഥാർത്ഥ ക്രിസ്ത്യ സന്തോഷം ആരവമോ ആർപ്പുവിളിയോ മുഴങ്ങുന്നതല്ല, അത് ആഴമേറിയതും എളിമയും ശാന്തവുമാണ്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നത് ദൈവത്തെ ദിവസവും ആരാധിക്കുന്നതിനുള്ളൊരു മാർഗമാണ്. എന്റെ പ്രിയപ്പെട്ട ദൈവമേ, എന്റെ പ്രിയപ്പെട്ട ദൈവമേ, വിശുദ്ധ അൽഫോൻസാമ്മേനെ പോലെ, വിശുദ്ധ അൽഫോൻസാമ്മേനെ പോലെ സ്വന്തം ശബ്ദം കുറച്ചുകൊണ്ട് ദൈവത്തിന്റെ ശബ്ദത്തിന്റെ ഇടം ഞങ്ങൾക്ക് നൽകണമേ. ആമേ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് നന്ദി, തിരുനാളിന്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.